ഉദയനിധി സ്റ്റാലിൻ ഉപമുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. ഡി എം കെ ഭാരവാഹികൾ തമിഴ്നാട് തേനിയിൽ പടക്കം പൊട്ടിച്ചും മധുരം വിളമ്പിയും ആഘോഷിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫാഷൻ ഹീൽസ്, പുളിയൻമല റോഡ്, കട്ടപ്പന.
തമിഴ്നാട് മന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചാണ് പുതിയ മന്ത്രിമാർ ചുമതലയേറ്റത്. സെന്തിൽ ബാലാജി, നാസർ, ഗോപി ചെഴിയൻ, രാജേന്ദ്രൻ എന്നിവർക്കൊപ്പം യുവജനക്ഷേമ കായിക വികസന മന്ത്രി ഉദയനിധി സ്റ്റാലിനും ഉപമുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. ഗിണ്ടി ഗവർണേഴ്സ് ഹൌസിൽ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ സാന്നിധ്യത്തിൽ ഗവർണർ ആർ എൻ രവി പുതുതായി ചുമതലയേറ്റ മന്ത്രിമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഈ സാഹചര്യത്തിൽ ഉദയനിധി സ്റ്റാലിൻ ഉപമുഖ്യമന്ത്രിയായി അധികാരമേറ്റത് തമിഴ്നാട്ടിലുടനീളം ഡി എം കെ പ്രവർത്തകർ ആഘോഷിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് തേനി നെഹ്റു പ്രതിമ പരിസരത്ത് ഡി എം കെ തേനി സിറ്റി ഭാരവാഹികൾ പടക്കം പൊട്ടിക്കുകയും പൊതുജനങ്ങൾക്ക് മധുരം വിതരണം ചെയ്യുകയും ചെയ്തത്. ഉദയനിധി സ്റ്റാലിന്റെ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയും ഇവർ ആവേശത്തോടെ ആഘോഷിച്ചു. Idukki live news, Kumily.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈ റേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ collections. Fashion heels, Puliyanmala road, Kattappana.